ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിന്ന് ഇവിടെ പറയാൻ പോണ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എറണാകുളത്ത് ബസ്സിൻ്റെ ഡ്രൈവർ പിന്നെ വാഹനം ഓടിക്കേണ്ട രീതിയിലല്ല ഓടിച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മൊബൈൽ നോക്കിയിട്ട് റീൽസ് കണ്ടിട്ടാണ് അദ്ദേഹം അയാൾ വണ്ടി ഓടിക്കുന്നത്. അത് ഏത് റോട്ടിലാണെന്ന് വെച്ചാൽ ഫോർട്ട് കൊച്ചി ആലുവ പോണ റോട്ടിലാണ്. അപ്പോൾ ഇടപ്പള്ളി എത്താനാകുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. ഇന്നലെ ഏതോ ഒരു യാത്രക്കാരി അത് മൊബൈലിൽ പിടിച്ചു വെച്ചു. പിടിച്ചു വെച്ച് സമൂഹ മാധ്യമങ്ങളിൽ അത് പ്രചരിപ്പിച്ചതിന് ശേഷമാണ് അത് എല്ലാ ന്യൂസ് ചാനലും ഒക്കെ അറിയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഡ്രൈവർമാരെ എന്താ ചെയ്യുക? ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ സാറുണ്ടല്ലോ, ഗതാഗത മന്ത്രി ഗണേഷ് ഏട്ടാ, നിങ്ങളതൊന്നും കാണുന്നില്ലേ? ഇതൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം. ആർ ടി ഒൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനായിട്ടാണ് ന്യൂസ് ചാനലിൽ കൂടിയൊക്കെ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം അതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ ശരിയല്ല. ഇവരുടെ ഓരോ പോക്കൃതം, പ്രൈവറ്റ് ബസ്സുകാർക്ക് പൊതുവേ പ്രൈവറ്റ് ബസ്സുകാർക്ക് അഹങ്കാരമുള്ളതാണ്. അത് കേരളത്തിലെവിടെ, എറണാകുളത്തു നിന്നല്ല എവിടെയും. എറണാകുളംകാർക്ക് ലേശം കൂടി കൂടും, അഹങ്കാരം കൂടും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ അഹങ്കാരികളായ ബസ് ഡ്രൈവർമാരെ ഒന്നും പിന്നെ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഒന്നെങ്കിൽ അവരുടെ ലൈസൻസ് കട്ട് ചെയ്യില്ല, അല്ല അതല്ലാന്നുണ്ടെങ്കിൽ അവനെ ഒരു വണ്ടിയിലും കയറ്റാൻ ഇട കൊടുക്കരുത്. കാരണം ഇത് ഇങ്ങനെ റീൽസും കണ്ടിട്ട് കോപ്പും കണ്ടിട്ട് പോയിട്ട് കഴിഞ്ഞാൽ ആൾക്കാരെ എവിടെയും പോയി തട്ടി ആൾക്കാർ എന്ത് ആക്സിഡൻറ്റിൻ്റെ അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇവൻ സമാധാനം പറയോ? അല്ല, ഇവനും ആ കൂട്ടത്തിൽ അങ്ങനെ മരിച്ചു പോയി എന്ന് കിട്ടിയോ? എന്ത് ചെയ്യും? ഇവൻ്റെ വീട്ടുകാർക്ക് പോയോ? പോയില്ലേ? അപ്പോൾ അത് ഇങ്ങനത്തുള്ള ആൾക്കാരൊന്നും വെച്ചോണ്ടിരിക്കാൻ പാടില്ല. ഇത് വെറും കുതിരകളിയാണ്. ഇപ്പോൾ ഈ ചെറുപ്പക്കാർ ചെറുക്കന്മാരാണല്ലോ അധികം ബസ്സിലൊക്കെ കയറുന്ന, കുതിര കണ്ടക്ടറായിട്ടും ഡ്രൈവറായിട്ടും. എന്നിട്ട് തോന്നിയമാർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അയാ അതല്ലെങ്കിൽ ഏതെങ്കിലും കുതിരകളി എന്തെങ്കിലും കുതിരകളിയായിട്ട് ഉണ്ടാക്കുക. അല്ല, ഇത് മഹാ പോക്കിരിത്തരമാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന ഗതാഗത മന്ത്രിയും മറ്റുള്ള ആൾക്കാരും പിന്നെ പോലീസുകാരും ആർ ടി ഒയൊക്കെ ചെക്ക് ചെയ്യണം. എല്ലാ വണ്ടിയും എറണാകുളത്തു നിന്നല്ല, ഏത് കേരളത്തിലെ പോണ എല്ലാ വണ്ടികളും ചെക്ക് ചെയ്യണം. സ്പീഡോമീറ്റർ ഇപ്പോൾ ആദ്യം സ്പീഡ് ഗവർണറുണ്ട്. സ്പീഡ് ഗവർണറിൻ്റെ കാര്യം ഇപ്പോൾ കേൾക്കാൻ തന്നെ ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യാം. പിന്നെ ഇത് ഇവരെന്താ ചെയ്യണമെന്ന് നോക്കുക. ഇത് ഇവ ആ ചുളുവിൽ ഏതോ സ്ത്രീ ഇരുന്നിട്ട് അവിടെ നൈസിലായിട്ട് ഇത് വീഡിയോ പിടിച്ചുകൊണ്ട് ഇങ്ങനെ സമൂഹ മാധ്യമത്തിൽ കിട്ടി. അപ്പോൾ അങ്ങനെയാണ് ഇത് വിവരങ്ങൾ അറിയണത്. കാരണം ഇവനൊന്നും അങ്ങനെ, ഇവന് ജോലിയില്ലെങ്കിൽ ജോലിയില്ലാന്നുള്ളൂ. ഇവൻ ഈ മൊബൈൽ നോക്കുന്ന സമയത്ത് ഇവൻ്റെ മൊബൈൽ വണ്ടി കയ്യിൽ നിന്ന് അങ്ങോട്ട് ചാടിപ്പോയ ഇവനെ എങ്ങനെ റീൽസ് ചെയ്യും? റീൽസ് കണ്ടിട്ട് പോക്കൃത്തരം ചെയ്തിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. പോക്കൃത്തരം ചെയ്തും കൊണ്ടാണ് വണ്ടി ഓടിക്കുന്നത്. അല്ലാതെ അവർക്ക് റെസ്റ്റ് ഉണ്ടല്ലോ, അരമണിക്കൂർ ഒരു മണിക്കൂർ റെസ്റ്റ് ഉണ്ടല്ലോ. അവിടെ റീൽസ് കാണുകയോ സിനിമ കാണുകയോ ഒക്കെ ചെയ്യാമല്ലോ. അതിനൊന്നും സമയമില്ല. വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരു കയ്യിൽ സ്റ്റെയറിങ്, വലത്തെ കയ്യിൽ പിന്നെ പിന്നെ മൊബൈല്, ഓലക്കേൻ്റെ മൂട്. എന്നിട്ട് ഈ ഇടത്തെ കൈ തന്നെ സ്റ്റെയറിങ്ങിൽ നിന്ന് വിടും, ഗിയർ ചേഞ്ച് ചെയ്യും. പിന്നെ ഇടത്തെ കൈ തന്നെ സ്റ്റെയറിങ് പിടിക്കും, വലത്തെ കയ്യിൽ പിന്നെയും മൊബൈൽ പിടിക്കും, പിന്നെ നോക്കും. ഇതെന്താ ചില്ലറ കളിയാണ്, കുട്ടിക്കളിയാണത്. വണ്ടി എവിടെയെങ്കിലും പോയി ആക്സിഡൻറ്റ് ഉണ്ടായ എന്ത് ഇവൻ ആര് ആർക്ക് സമാധാനം പറയും? ഇവനും കൂടി ആ ഇവൻ്റെ തലയും കൂടി ഒരു പോക്ക് അങ്ങോട്ട് പോയെന്ന് വെച്ചു, ഇവൻ അങ്ങോട്ട് ചത്തു. അതിൽ ഇവനും ചത്തു കഴിഞ്ഞാൽ ആർക്ക് ആർക്കാ പോയി? ഇവൻ്റെ വീട്ടുകാർക്ക് പോയില്ലേ? അല്ല, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
പോക്കിരിത്തനം കാണിക്കാൻ നിൽക്കുന്നു വണ്ടിയായിട്ട്. അടിച്ചവൻ്റെ ഒക്കെ മോന്തര ഷേപ്പ് മാറ്റേണ്ട ആ നാട്ടുകാർക്ക് കഴിവില്ലാഞ്ഞിട്ടാണ്. നാട്ടുകാരെല്ലാം കൂടി തടുത്തിട്ട് വേണം ഇവനെ ചെയ്യാൻ. അടിച്ചവൻ്റെ മോന്തര ഷേപ്പ് മാറ്റണം, അല്ല വേറൊന്നുമില്ല ഇതിൽ. പിന്നെ ആ ഇങ്ങനത്തെ പോക്കിരിത്തരം ചെയ്യാൻ പാടില്ലെന്ന്. ഏ ഇത് ഒരു വട്ടമല്ല, പല വട്ടമല്ല, എല്ലാ പ്രൈവറ്റ് ബസ്സുകാരുടെ കയ്യിലും ഈ പരിപാടിയാണ്. ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം ഈ പരിപാടി തന്നെ. ഇതെന്താ ഇത്? ഇവനൊന്നും പണിയില്ലെങ്കിൽ പണിയില്ലെന്നു ബസ്സിലല്ലേ ഇപ്പോൾ വേറെ എന്തെങ്കിലും കൂലിപ്പണിക്ക് പോട്ടെ, നയിക്കാൻ പോട്ടെ, തൂമ്പ കളയ്ക്കാൻ പോയിക്കോട്ടെ. ബസ്സിൽ ഈ പോക്കിരത്തിനായിട്ടാ ബസ്സിൽ നടക്കുന്നത്. ഇത് ഇന്നലെ മുതൽ വീഡിയോ ചെയ്യണമെന്ന് വെച്ചാണ്. ഇതിങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ശരിയാവില്ല. ഇന്നലേക്ക് നാളെ ഇത് തന്നെ ആവർത്തിക്കും. മനസ്സിലായില്ലേ? ഗണേശേട്ടനെ ഇതൊക്കെ കാണാം. ഗണേശേട്ടൻ മന്ത്രിയായതുകൊണ്ട് കാര്യമില്ല. ഗണേശേട്ടാ, ഗതാഗത മന്ത്രിയാകുമ്പോൾ ഒരുപാട് പണികൾ ഇത് ഇവിടെ ഉണ്ട്. നിങ്ങളുടെ ഈ പിന്നെ ഈ ബസ്സിലെ ഡ്രൈവർമാരുടെ നിർത്ത നിർത്ത ഇവരുടെ ഈ ഗുണ്ടായിസവും ഇവരുടെ ഈ പോക്കിർത്തരും തേർവാഴ്ച നിർത്താനുള്ള പരിപാടി ഉണ്ടാക്കണം. നല്ല ഡ്രൈവർമാരെ നല്ല പണിക്കാരെ വെക്കുക. ഇതിന് മുതലാളി എന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, ഈ വണ്ടിക്ക് കാശ് മുടക്കി വണ്ടി ഇത്ര വില കൊടുത്ത് ഉണ്ടാക്കി അല്ലെ വാങ്ങിയിട്ട് ഒരുത്തനുണ്ടല്ലോ, അവനിതിലൊന്നും യാതൊരു ഉത്തരവാദിത്വമില്ല. അവൻ ഏതെങ്കിലും കാലത്തൊന്ന് വന്ന് നോക്കും, ഡ്രൈവർമാർ ഓടുന്നുണ്ടോ ഓടുന്നില്ലേ, അത്രേ ഉള്ളൂ. നല്ല മുതലാളിമാരാണെങ്കിൽ ഇവരൊക്കെ സെക്കൻഡിൽ ഒഴിവാക്കണം. പണ്ടേതോ ഒരു മുതലാളി ആർ ടി ഒ ചെക്ക് ചെയ്ത് ചെയ്തതിൻ്റെ പേരിൽ, സ്പീഡോമീറ്റർ എന്തോ ചെക്ക് ചെയ്തതിൻ്റെ പേരിൽ അവനെ വണ്ടി കയറ്റി കയറ്റി കൊല്ലാനാണ് പറഞ്ഞത്. ആരെ? ആർ ടി ഒനെ. അങ്ങനത്തെ മുതലാളിമാരാണ് ഇപ്പോൾ ഉള്ളത്. ബാക്കി പിന്നെ സ്റ്റേഷനിൽ നിന്ന് നോക്കാന്ന്, അല്ല അവിടെ നിന്ന് നോക്കാന്ന്. എന്താ ഈ നാടിൻ്റെ അവസ്ഥ എന്താണിത്? നാറിയ പരിപാടിയും കാട്ടിക്കൊണ്ട് നടക്കുന്നു. ശരി, എനിക്ക് ഇത്ര പറയാനുള്ളൂ. ഓക്കെ.